കടമറ്റത്ത് കത്തനാർ ഭാഗം ഏഴ്.
വൈകുന്നേരത്തോടടുത്തപ്പോൾ വെയിലിന്റെ കാഠിന്യം അല്പം കുറഞ്ഞിരുന്നു. കടമറ്റം എന്ന ഗ്രാമത്തെക്കുറിച്ചും തന്റെ പ്രിയപ്പെട്ട വലിയ കത്തനാരുടെ വസതിയെക്കുറിച്ചും ഏകദേശം ഒരു ധാരണയുണ്ടായിരുന്ന ശെമ്മാശൻ വേഗം നടന്നു. ദൂരം ലാഭിക്കുന്നതിനായി അദ്ദേഹം കുറുക്കു വഴികളിലൂടെയാണ് സഞ്ചരിച്ചിരുന്നത്. പോകുന്ന വഴിയിൽ വിസ്താരമേറിയ ഒരു പുരയിടത്തിൽ ചില സർപ്പക്കാവുകളും ചിത്രകൂടങ്ങളും ശെമ്മാശൻ കണ്ടു. മറ്റൊരു മതക്കാരുടെ ആരാധന കേന്ദ്രമായ അവിടെ താൻ കയറി എന്നുള്ള പരാതി ഉണ്ടായിക്കൂടാ എന്ന് കരുതി അദ്ദേഹം അതിൻ്റെ ഓരം ചേർന്ന് കരുതലോടെയാണ് നടന്നു പോയത്. ഹേ, ആരാത്? അവിടെ നിൽക്കൂ! ആരോ തന്നെ വിളിക്കുന്നത് കേട്ട് ശെമ്മാശൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ഹായ്, എന്താ ഇത്? ശുദ്ധവും വൃത്തിയും നശിപ്പിച്ചിട്ട് ഈ നാട് കുട്ടിച്ചോറാക്കണമെന്നാണോ തന്റെ ഭാവം? എവിടെ നിന്നോ ശെമ്മാശന്റെ മുമ്പിൽ വന്നു നിന്നുകൊണ്ട് ഒരു നമ്പൂതിരീശൻ ചോദിച്ചു. അപ്പോൾ ശെമ്മാശൻ പറഞ്ഞു, അതിന് ഞാൻ അപരാധമൊന്നും ചെയ്തില്ലല്ലോ. സർപ്പക്കാവിലോ ചിത്രകൂടങ്ങളിലോ തൊട്ട് അശുദ്ധമാക്കുകയും ചെയ്തില്ലല്ലോ. ധിക്കാരത്തിന് ഒരു കുറവുമില്ല. ഈ പുരയിടത്തില് മറ്റു മതക്കാർ കയറിക്കൂടെന്നറിഞ്ഞൂടേ? അറിയില്ലായിരുന്നു തിരുമേനി. അറിയാതെ ചെയ്തു പോയ തെറ്റ് മാപ്പാക്കിക്കൂടെ? ശെമ്മാശൻ ചോദിച്ചു. ആക്കാലോ, എന്നാശി ചിലവ് കൂടുന്നും കൂട്ടിക്കോ. മാപ്പിന് ചിലവ് കൂടുമെന്നോ? തിരുമേനി എന്താ ഈ പറയുന്നത്? അതെ, നാൽപ്പതും പിന്നെ ഒരു പതിനഞ്ചും പിന്നെ ഒരു പത്തും, അങ്ങനെ അറുപത്തിയഞ്ച് വെള്ളിപ്പണം ചെലവിട്ട് പ്രായശ്ചിത്തം ചെയ്യണോന്നാ നോം പറഞ്ഞേ. തിരുമേനി പറഞ്ഞ കണക്കുകൾ എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ശെമ്മാശൻ പറഞ്ഞു. അതോ പറയാം. നാൽപ്പത് തളിച്ചുകൊട, പതിനഞ്ച് കരിക്കിൻ ധാര, പത്ത് പുണ്യാഹം. ഇപ്പൊ മനസ്സിലായി കാണൂല്ലയോ? ഈ ചെറിയ കണക്കിൽ നിന്നത് എന്റെ ഭാഗ്യം, ശെമ്മാശൻ പറഞ്ഞു. എന്നാ പണമിങ്ങെടുത്തോളൂ, പിന്നീടങ്ങ് നടന്നോളൂ. ഇപ്പൊ എന്റെ കയ്യിൽ പണമൊന്നുമില്ലല്ലോ. പണം തരാതെ നോം നിങ്ങളെ വിടുമെന്ന് നിരൂപിക്കേണ്ട. എന്നാൽ നിങ്ങളെ ധിക്കരിച്ച് ഞാനങ്ങ് പോയാലോ? ശെമ്മാശൻ പറഞ്ഞു. ചായ്, ധിക്കാരം പറയുന്നോ? സർപ്പത്തെ വിട്ട് നോം കടുപ്പിക്കും. അത് വേണോ തിരുമേനി? വേണം. പേടിയുണ്ടെങ്കിൽ പണമിങ്ങെടുത്തോളൂ. എന്റെ കയ്യിൽ പണമില്ല. തിരുമേനി സർപ്പങ്ങളെ വിളിച്ചോളൂ. എന്തു പറയുന്നു? സർപ്പം കോപിച്ചാൽ പിന്നെ തനിക്കും തന്റെ ആൾക്കാർക്കും കുഷ്ഠം പിടിക്കൂട്ടോ. എപ്പോഴായാലും മനുഷ്യന് മരണമുണ്ടാകുമല്ലോ തിരുമേനി. അത് വിധി പോലെ ആയിക്കോട്ടെ. ചായ്, അസംബന്ധം പറയാതെ പണം വേഗമിങ്ങ് എടുത്തോളൂ. സത്യമായും പണം എൻ്റെ കയ്യിലില്ല തിരുമേനി. മറ്റൊരു പോംവഴി ഞാൻ പറഞ്ഞോട്ടെ? പറഞ്ഞോളൂ.
പ്രശ്നം അയിത്തത്തിൻ്റെതാണല്ലോ. അയിത്തത്തിൽപ്പെട്ടിരിക്കുന്നത് സർപ്പദൈവങ്ങളും. അപ്പോൾ അവരെ വിളിച്ച് നേരിട്ട് ചോദിക്കുന്നതല്ലേ നല്ലത്. ഹായ്, സർപ്പത്തെ വിളിച്ചു വരുത്തുന്നതോ? എന്താ ഈ പറയണേ? അതെ, തിരുമേനിക്ക് ഭയമാണെങ്കിൽ ഞാൻ വിളിച്ചോളാം. നമുക്ക് ഭയമെന്നോ? അപ്പോൾ തിരുമേനിക്ക് ഭയമില്ലെന്നല്ലേ? എങ്കിൽ തിരുമേനി സർപ്പത്തെ വിളിച്ചോളൂ. ഏതായാലും നോം ദൈവദോഷം ചെയ്യൂല. ആ തിരുമേനി ചെറിയ ഉൾഭയത്തോടെ മറുപടി പറഞ്ഞു. എന്നാൽ ഞാൻ തന്നെ വിളിക്കാം, ചെമ്മാശൻ പറഞ്ഞു. ഹേയ്, സർപ്പമൊന്നും വരൂല്ലാന്നേ, തിരുമേനി പെട്ടെന്ന് പറഞ്ഞു. ഒന്ന് പരീക്ഷിച്ചു നോക്കാലോ. അല്പസമയം കണ്ണും പൂട്ടി നിന്ന് പ്രാർത്ഥിച്ചിട്ട് ചെമ്മാശൻ ഭക്തിപൂർവം സർപ്പങ്ങളെ വിളിച്ചു. സത്യമുള്ള സർപ്പങ്ങളെ, നിങ്ങളുടെ വാസസ്ഥലത്തുകൂടി അറിയാതെ ഞാൻ സഞ്ചരിച്ചതുകൊണ്ട് ഇവിടം അശുദ്ധമായിരിക്കുകയാണെന്ന് ഈ നമ്പൂതിരീശൻ പറയുന്നു. അയാൾ പറയുന്നത് സത്യവിരുദ്ധമാണെങ്കിൽ നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്ന് എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതാണ്. ചെമ്മാശന്റെ പ്രാർത്ഥന വിഫലമായില്ല. അതാ നാല് പാടുമായി നാലഞ്ച് സർപ്പങ്ങൾ ഇഴഞ്ഞു വരുന്നു. നമ്മുടെ തിരുമേനിയാകെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. സർപ്പങ്ങളെ കണ്ട് പേടിച്ചു പോയ തിരുമേനി ചെമ്മാശന്റെ പിൻഭാഗത്തേക്ക് മാറി നിന്നു. സർപ്പക്കാവ് അശുദ്ധമാക്കിയിട്ടില്ലെന്ന് ഇപ്പോൾ തിരുമേനിക്ക് ബോധ്യമായോ? ചെമ്മാശൻ തിരുമേനിയോട് ചോദിച്ചു. ആയി ആയി, എല്ലാം ബോധ്യമായി. അപ്പോൾ ചെമ്മാശൻ തിരുമേനിയോട് വീണ്ടും പറഞ്ഞു, തിരുമേനി, അസൂയ എന്നതുപോലെ അയിത്തവും അനാചാരവും മനസ്സിന്റെ സൃഷ്ടികളാണ്. സർവശക്തനായ ദൈവം തമ്പുരാന് എല്ലാ മതങ്ങളും മനുഷ്യരും ഒരുപോലെയാണ്. ഹായ്, എല്ലാം മനസ്സിലായി എന്ന് നോം പറഞ്ഞുല്ലോ. വെക്കം ഈ പാമ്പുകളെ പറഞ്ഞുവിടൂ, തിരുമേനി പറഞ്ഞു. എന്തേ തിരുമേനിക്ക് പേടി തോന്നുന്നുണ്ടോ? ഏയ്, പേടിയൊന്നും ഇല്ലാന്നേ. കാക്കേനെയോ പരുന്തിനെയോ പൂച്ചയെയോ ഒക്കെ കണ്ടാൽ ഈ സർപ്പങ്ങൾക്ക് പേടിയാ. സർപ്പങ്ങളെ, ഈ എളിയവന്റെ നിരപരാധിത്വം തെളിയിച്ചു തന്നതിന് നന്ദിയുണ്ട്. എന്റെ ജീവിതകാലത്ത് ഒരിക്കലും നിങ്ങളെ ഞാൻ മറക്കുകയില്ല. ഇനി പൊയ്ക്കോളൂ. സർപ്പങ്ങൾ ഇഴഞ്ഞ് അവയുടെ മാളങ്ങളിലേക്ക് പോയി. തിരുമേനി, ഇനി എനിക്ക് പോകാമല്ലോ. പിഴയും പ്രായച്ചിത്തമൊന്നും വേണ്ടല്ലോ. ഹേയ്, വിരോധമില്ല, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. ശെമ്മാശൻ തന്റെ യാത്ര വീണ്ടും തുടർന്നു.